Super. Super.
Hi friends, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് പഴുത്ത മാങ്ങയും കൊണ്ട് ഐസ്ക്രീമാണ്. അപ്പം അതിന് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് മൂവാണ്ടൻ മാങ്ങയാണ്. മൂവാണ്ടൻ മാങ്ങയ്ക്ക് അധികം നാര് ഉണ്ടാവില്ല. നമ്മൾ ഈ പുളിപ്പുള്ള മാങ്ങയൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ നിറച്ച് നാര് നാരുണ്ടാവാൻ സാധ്യതയുണ്ട്. നാരില്ലാത്ത മാങ്ങയാണ് ഏറ്റവും ബെറ്റർ ഇതിന്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഐസ്ക്രീമിന് വേണ്ട പാലൊക്കെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ഐസ്ക്രീമിന് വേണ്ട പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ പിന്നെ രണ്ട് ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് ഐസ്ക്രീമിന് വേണ്ട പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഐസ്ക്രീമിനൊക്കെ കുറച്ചധികം പഞ്ചസാര എടുക്കുന്നതായിരിക്കും നല്ലത്. തണുത്തതാവുകൊണ്ട് മധുരം കൂടിയാലും സാധ്യ സാരമില്ല. ഇനി പാല് നന്നായിട്ടൊന്ന് കുറുക്കി കൊടുക്കണം. നല്ല ക്രീമി പരുവത്തിലാക്കണം. ഇതിലേക്ക് നമ്മൾ ചേർക്കണത്, നമ്മൾ നിന്ന് രണ്ട് സ്പൂൺ പാല് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിതിൽ ചെറുതായിട്ടൊരു ക്രീം ക്രീം രൂപത്തിന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടി. പിന്നെ കോൺഫ്ലവർ ആയാലും കുഴപ്പമില്ല, അരിപ്പൊടി ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഗോതമ്പ് പൗഡർ മിക്സും തയ്യാറാക്കാം. അത് നമ്മളൊരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് രണ്ട് സ്പൂൺ പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കട്ടയില്ലാത്ത രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ തിളച്ച് വരുമ്പോൾ പാലിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതും കൂടി ചേർത്തിട്ട് നമ്മൾ ക്രീമി പരുവത്തിലായി ആക്കിയെടുക്കണത് പാല്. ഇപ്പൊ നമ്മൾ പഞ്ചസാരയും ചേർത്തപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഗോതമ്പ് പൊടിയൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുത്ത ശേഷം വേഗം ഇളക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. ഫ്ലെയിം കമ്മിയാക്കിയതിന് ശേഷം മാത്രമേ ഇതിൽ ചേർത്ത് കൊടുക്കാവൂ. നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ടയാവും.
അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ മിക്സ് ചെയ്ത പാല്, പഞ്ചാരയൊക്കെ മിക്സ് ചെയ്ത പാല് ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഈ ഈ ഈ പരുവം മതി ഇതിന്. ഇനി നമുക്കിതൊന്ന് തീയൊന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് തണുത്തിട്ട് വേണം നമുക്ക് മിക്സർ ജാറിൽ ഇട്ടിട്ട് നന്നായി അടിച്ചെടുക്കാൻ. അപ്പോഴേക്കും നമുക്ക് ആ മാങ്ങയുടെ തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയായതുകൊണ്ടാണ് അതിൻ്റെ സിറപ്പൊക്കെ ഒന്ന് പുറത്തേക്ക് പോകുന്നത്. ഇനി നമുക്ക് മിക്സർ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മളിത് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ മിക്സർ ജാറിലേക്ക് ഒന്ന് ഇടാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ മാങ്ങ നന്ന നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം പോലും ഇല്ലാതെ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അരിച്ചെടുത്തിട്ടൊന്ന് കാണിക്കാം. അപ്പോൾ നമ്മളത് അരച്ചെടുത്ത മാങ്ങനെ അരിച്ചെടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കുറുക്കിയെടുത്ത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് പതങ്ങി വരും. അപ്പോൾ നമ്മളതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പതള രൂപത്തിലൊക്കെ വന്നിട്ടുണ്ട്. ആ ക്രീമി പരുവത്തിലൊക്കെ ഒന്ന് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയുടെ ചാറും കൂടി ഒന്ന് ഇത് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇത് ഇപ്പം നമ്മൾ ഏതിലാണോ അത് സെറ്റാക്കാൻ വെക്കണേ ആ പാത്രത്തിൽ വെച്ചിട്ട് രണ്ട് മണിക്കൂർ നേരം ഫ്രീസറിൻ്റെ ഉള്ളിൽ വെക്കണം. എന്നിട്ട് വീണ്ടും നമ്മൾ എടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ഈ പാത്രത്തിലാണിത് സെറ്റാക്കി കൊടുക്കാൻ പോണത്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് ബബിൾസ് പൊന്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഇത് ഫ്രീസറിൻ്റെ ഉള്ളിൽ ഫ്രീസറിൻ്റെ ഉള്ളിൽ രണ്ട് മണിക്കൂർ നേരം ഒന്ന് വെക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും എടുക്കാം. ഇപ്പം നമ്മളിത് സെറ്റാക്കാൻ വെച്ചിട്ട് രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഏകദേശം ഒരു അഞ്ച് സെക്കൻഡോ ആറ് സെക്കൻഡോ ഒക്കെ ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഒഴിച്ചിട്ട് ഫ്രീസറിൽ വെക്കാം. ഏകദേശം ഒരു ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാം.
നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് ആ പാത്രത്തിൽ തന്നെ ഇത് എട്ട് മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും ഈ പാത്രത്തിലേക്ക് തന്നെ ഒഴിക്കുകയാണ്. ഇപ്പം നമ്മളിത് ഫ്രീസറിന് എടുത്തിട്ടുണ്ട്. നല്ല കട്ടായിട്ടിരിക്കണത്. അപ്പം ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഉപയോഗിക്കാം, എടുത്ത് നോക്കാം. ഞാൻ ബൗളിലേക്കാക്കി കാണിച്ചു തരാം. ഇപ്പം അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്തിട്ട് ബൗളിലേക്ക് മാറ്റാം. ഈ ബൗളിലേക്ക് മാറ്റാം. നല്ല ക്രീമിന്റെ രൂപത്തിൽ വന്നിട്ടുണ്ട്. നമ്മളതെല്ലാം എടുത്തിട്ട് ഈ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതെടുക്കാനുള്ള സ്കൂപ്പ് ഇല്ലാത്തതുകൊണ്ട് സ്പൂണോണ്ടാണ് എടുത്തിട്ട് എടുത്തിരിക്കണത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ice cream mango ice cream ഉണ്ടാക്കിയത് എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.